അപ്പം ഞാൻ ജോലിയും കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. അപ്പം ആ തുളസി ഇവിടെയൊക്കെ വാഴക്കൃഷി കേട്ടോ. അപ്പുറമൊക്കെ ഇട്ടിരിക്കുന്നത് വാഴക്കൃഷിയൊക്കെയാണ്. ആരുടെയൊക്കെയോ വാഴക്കൃഷിയാണ്. പറിച്ചോ തുളസി?
പറിക്കാണ്, പറിക്കാണ്, കുറച്ച് പോരാ.
ആ, ഇതൊരു ഗ്രൗണ്ടാണ്. ഇത് മഴ പെയ്ത് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ. അഞ്ച് മണിക്ക് ശേഷമുള്ള കാഴ്ചയാണ്. അപ്പം ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ലൈവ് ഇടാൻ വെച്ചു. അങ്ങനെ ലൈവ് ഇട്ട് കണ്ടോ ഇങ്ങോട്ടൊക്കെ. അപ്പം മുന്നോട്ട് വഴിയിലൂടെ പോവുകയാണ്. ഇതാണ് ഞാൻ പോകുന്ന വഴികൾ. പിള്ളേർ വരുമ്പോൾ പറയണേ. പിള്ളേർ വീടിനൊക്കെ ഇതൊക്കെ നിറച്ചും റെസിഡൻസി ഏരിയ ആണ്. പൂക്കളൊക്കെ നിറച്ചും പൂക്കളും കാര്യങ്ങളൊക്കെയാണ് ഓരോ വീടിൻ്റെ മുറ്റത്തും നിറച്ചും പൂക്കളും. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇത് മറ്റൊരു ഇതൊരു കോൺവെൻ്റാണ്, C M S C convent.
അതിന്റെ മുകളിലെ പ്രാവുകളുണ്ട് ഇരിക്കുന്നു.
ഇവിടെ
അതാണ് സെബാസ്റ്റ്യൻ സാറിന്റെ വീട്ടിന്റെ മുകളിൽ.
രണ്ട് ടീമുകൾ ഇരിക്കുന്നുണ്ടോ നിങ്ങൾ?
അതിന്റെ വീടിന്റെ മുകളിൽ തന്നെ.
രണ്ട് പ്രാവുകൾ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇണപ്രാവുകൾ. ഈ ഏരിയയിലെ അന്തേവാസികളാണ് ഇവർ. ഇനി ഇങ്ങോട്ടൊക്കെ ഫ്ലാറ്റാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം കേട്ടോ.
ഇതാണ് എന്റെ വഴി. നേരെ ഫോറസ്റ്റാണ് ഈ ഏരിയ. ഒരു ഭാഗം ഫോറസ്റ്റും ഒരു ഭാഗം ടൗണുമാണ്. ഇറക്കമാണ്, ഒരു കയറ്റം ഇറക്കമാണ്. കണ്ടോ ഓരോ വീ റോസാപ്പൂ ഉണ്ടോ?
Rose rose.
ഇത് ഫോറസ്റ്റ് ഫോറസ്റ്റ് ഏരിയ. പിന്നെ K S R T C garage,
Sub station sub station.
പിന്നെ പിന്നെ സബ് സ്റ്റേഷനുകളെ. ഇവിടെ ഓരോ വീട്ടിലുണ്ട് കപ്പയൊക്കെ നട്ട്, പിന്നെ അവക്കാടോ. ഒരു പൂച്ച, നമ്മളെ പൂച്ച പോകുന്നുണ്ടോ?
ഇനി എവിടെ പോവാ?
അപ്പം ഇനി ഫോറസ്റ്റ്, അങ്ങോട്ടേക്ക് ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ അങ്ങ് വരെ വീട് വീടുകളാട്ടോ. ഇവിടെ മൊത്തം ഇവിടെ മൊത്തം ഫോറസ്റ്റാണ്. വീടിന്റെ അങ്ങോട്ടേക്കൊക്കെ ഫോറസ്റ്റാണ്. കണ്ടില്ലേ? വളരെ ഭംഗിയാർന്നതും മൃഗങ്ങൾ വരുന്നതുമായ
ഇത് തീർന്ന് വളരുന്നതുമായ
ഇടതൂർന്ന് വളർന്ന കാടുകളുള്ള ഒരു സ്ഥലമാണ് എന്റെ ഭവനം നിൽക്കുന്ന സ്ഥലം. എന്ന് കരുതി കാടല്ല കേട്ടോ, ടൗൺ ഏരിയ തന്നെയാണ്.
സ്മെല്ല്. ഇനി താഴേക്ക് വീട്. ഇതാണ് ലാസ്റ്റ്.
ഇതാണ് അതാണ് ലാസ്റ്റ് ലാസ്റ്റ് ഒരു റിസോർട്ടുണ്ട് ലാസ്റ്റ്. ഇതാണ് എന്റെ ഭവനം, ഇതാണ് എന്റെ ഭവനം. Okay, bye.
പൊട്ടിച്ച പശ ഒഴുകി.